അസ്സലാമു അലൈക്കും. ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കാമെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം. നമുക്ക് 2 ദിവസമായിട്ട് വീഡിയോയൊന്നും അങ്ങോട്ട് അപ്ലോഡ് ചെയ്യാനായിട്ടൊന്നും പറ്റുന്നില്ല കേട്ടോ. അതിന് മുന്നേ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഹോസ്പിറ്റൽ കേസിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഉമ്മച്ചിയും കൊണ്ട് ചെക്കപ്പിന് വേണ്ടി പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ചിലപ്പോൾ ഇടാൻ പറ്റത്തില്ലെന്ന് അതിന് മുന്നേ ഞാൻ മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്താ ഇരുട്ടത്ത് ഇങ്ങനെ ഒരു വീഡിയോ ആദ്യമായിട്ട് എടുക്കുന്നതെന്നല്ലേ? ഇത് ഇന്ന് വാപ്പായും കൊണ്ട് ചെക്കപ്പിന് പോകുന്ന ദിവസമാട്ടോ. ഇന്നലെ ഉമ്മച്ചിയും കൊണ്ടായിരുന്നു, ഇന്ന് വാപ്പായും കൊണ്ടാണ്. അപ്പോൾ ഞാനല്ല പോകുന്നത്, ഉമ്മച്ചിയാണ്. ഉമ്മച്ചിയും വാപ്പായും കൂടെ കേട്ടോ പോകുന്നത്. അപ്പോൾ അതും തിരുവനന്തപുരത്താണ്, മെഡിക്കൽ കോളേജിലാണ്. അപ്പം അവർ രണ്ടുപേരും കൂടി ഇതേ പോയി കേട്ടോ. അപ്പോൾ രാവിലെ എന്തായാലും ഇനി 10-12 മണിയൊക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും വരുന്നത് കേട്ടോ. 55 ടോക്കൺ. അപ്പോൾ അത് ഇന്നലെ ഞാൻ കയറി ബുക്ക് ചെയ്തിട്ടാട്ടോ വന്നത്. അതുകൊണ്ട് വലിയ തിരക്കൊന്നും കാണത്തില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വാപ്പച്ചി ഉമ്മച്ചിയൊക്കെ പോയി കേട്ടോ. അപ്പോൾ പോയപ്പോൾ ഒരു 5:30 ആയി. അപ്പോൾ പിന്നെ ഞാൻ മുറ്റം തൂക്കാനൊന്നും ഇറങ്ങിയില്ല. അത് കഴിഞ്ഞ് കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് മൊബൈലിലൊക്കെ കുത്തിക്കൊണ്ടിരുന്നു. കുറച്ച് റിപ്ലൈ ഒക്കെ കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ കമൻറ്റിന്. അതൊക്കെ ചെയ്തതിന് ശേഷം വന്നിട്ട് ഇനിയിപ്പോൾ എന്തായാലും ഒന്ന് വെട്ടം വീണു കേട്ടോ. വെട്ടം വീണപ്പോഴത്തേക്ക് ഞാൻ എന്നാലും തെരുവ് വിളക്കൊന്നും അണഞ്ഞിട്ടില്ല. എന്നാലും ഞാൻ എന്ത് ചെയ്തു, മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ വെട്ടമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അനിയത്തിയും മോളും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ മോള് ഇടയ്ക്കൊന്ന് എണീറ്റിട്ടുണ്ടായിരുന്നേ. വാപ്പായമ്മായും പോകുമ്പോൾ ഓട്ടോയുടെ സൗണ്ടൊക്കെ കേട്ടിട്ട് ഒന്ന് എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കിടത്തി വീണ്ടും ഉറക്കിയായിരുന്നേ. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ ഞാൻ വിചാരിച്ചു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. കാരണം 2 ദിവസം മുന്നേ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയുടെ വീഡിയോ, ഒരു ചക്ക വെച്ചിട്ടുള്ളൊരു ഇലയപ്പം നമ്മൾ കുമ്പളപ്പം പോലെ ഉണ്ടാക്കിയത്, അതിൻ്റെ റെസിപ്പി ഞാൻ ഇന്നലെ അങ്ങ് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ വന്നപ്പോഴത്തേക്കും താമസിച്ചു പോയി. ഉമ്മച്ചിയും കൊണ്ട് പോയിട്ട് വന്നപ്പോഴത്തേക്കും താമസിച്ചു പോയി. പിന്നെ അങ്ങോട്ട് പോയ വിശേഷങ്ങളൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. എടുക്കാഞ്ഞത് എടുക്കണം എന്നൊക്കെ അതിന് മുന്നേ വിചാരിച്ചെങ്കിലും നമ്മളവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ മാനസികാവസ്ഥ വേറെ ആയിരുന്നു. പിന്നെ അത് എടുക്കണ്ടെന്ന് വിചാരിച്ചു, അതുകൊണ്ട് പിന്നെ എടുത്തില്ല കേട്ടോ. അപ്പോൾ പിന്നെ ചെക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് നേരത്തെ തന്നെ ഇറങ്ങാൻ പറ്റി. സാധാരണ ഉമ്മച്ചിയും കൊണ്ട് പോകുമ്പോൾ കുറച്ചുകൂടി താമസിച്ചാട്ടോ വരുന്നത്, OP ഒക്കെ കഴിയുന്നത്. പക്ഷേ ഇന്നലെ 10:30 ആയപ്പോഴത്തേക്ക് ഉമ്മച്ചിയെ വിളിച്ചു കേട്ടോ. 44 ഉമ്മയുടെ ടോക്കൺ. അപ്പോൾ ഒരു 10-12 മണി അടുപ്പിച്ചെങ്കിലും ആവും കേട്ടോ നമ്മളെ വിളിക്കാനായിട്ട്. പക്ഷേ ഇന്നലെ എന്താണെന്നറിയത്തില്ല, നേരത്തെ വിളിച്ചു. 10:30 ആയപ്പോൾ തന്നെ വിളിച്ചു. അതങ്ങ് കാര്യമായി കേട്ടോ. പക്ഷേ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ 1 മണിയായി. കാരണം വഴിയിലെ റോഡിലെ തിരക്കൊക്കെ കാരണം തന്നെ, വണ്ടിത്തിരക്കൊക്കെ കാരണം തന്നെ നമ്മളിങ്ങ് എത്തിപ്പെടാനായിട്ട് 1 മണിയായി കേട്ടോ. പക്ഷേ ഹോസ്പിറ്റലിൽ നേരത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടും ഉണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനും ഒന്നും പറ്റിയില്ല. പറ്റാഞ്ഞതെന്ന് വെച്ചാൽ തലവേദനയും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം കിടന്ന് എണീറ്റ് പിന്നെ സമയമൊക്കെ പോയി. നമുക്കുള്ള സമയത്തല്ലേ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സമയം തെറ്റി അപ്ലോഡ് ചെയ്തിട്ട് കാര്യമില്ല.
അപ്പോൾ പിന്നെ വന്നിട്ട് പിന്നെ വീഡിയോ ഒന്നും എടുക്കാനും നിന്നില്ല. ഇന്ന് രാവിലെ, അതായത് ഫ്രഷ് വ്ളോഗാണ് കേട്ടോ അങ്ങോട്ട് ഇടുന്നത്, ഇന്നത്തെ വ്ളോഗാണിത്. അപ്പോൾ രാവിലെ തന്നെ ഉമ്മായും വാപ്പായും പോയിട്ടുണ്ട്. അതുകൊണ്ട് രാവിലെ വലിയ കാപ്പി പരിപാടികളൊന്നും ചെയ്യാനൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ മുറ്റമൊക്കെ അടി രാവിലെ അങ്ങ് കഴിച്ച് വെച്ചു. കഴിച്ച് വെച്ചതിന് ശേഷം ദേ അടുക്കളയിലേക്ക് വന്ന് ചാരമൊക്കെ ഒന്ന് വാരി വൃത്തിയാക്കിയിട്ട് അടുപ്പിൽ ചായക്ക് വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടോ. ചായ എന്ന് പറയുമ്പോൾ പാൽ ചായയല്ല, പാലൊന്നും ഈ ഫ്രിഡ്ജിലിരിപ്പില്ല കേട്ടോ. ഇനിയിപ്പോൾ വാപ്പായൊക്കെ വരുന്ന സമയത്ത് മേടിച്ചുകൊണ്ട് വരുമായിരിക്കും. പിന്നെ അതേ ചായക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനിയിപ്പം ഞാൻ ചായ കുടിക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഞാൻ ഒറ്റയ്ക്കിരുന്നാണ് ഇന്നത്തെ ചായ കുടിയെല്ലാം. അനിയത്തി എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ ഉമ്മച്ചിയും ഞാനും കൂടി ഇരുന്നിട്ടാണ് സാധാരണ രാവിലെയൊക്കെ ചായ ഒരുമിച്ച് കുടിച്ചിട്ടൊക്കെയാണ് പിന്നെ അടുക്കളയിലേക്കൊക്കെ പോകുന്നത് കേട്ടോ. അപ്പം എന്തായാലും ഒറ്റയ്ക്ക് കുടിക്കുകയാണ്. അപ്പോൾ അതേ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഒരു ഒച്ച കേട്ട് കേട്ടോ. പാത്തോടെ എണീറ്റിട്ടുണ്ടായിരുന്നു. പാത്തോട്ടിരുന്ന് ഉമ്മാ ഉമ്മാ നടന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പുള്ളി എന്തോ താമസിച്ചാണ് എണീറ്റത്. ഇന്നലെ രാത്രി കുറച്ച് താമസിച്ച് കിടന്നത് കൊണ്ടായിരിക്കും കേട്ടോ. ഇന്നലെ സാധാരണ നേരത്തെ കിടക്കാറാണ്. ഇന്നലെ TV ഒക്കെ കണ്ട് കണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് താമസിച്ചാണ് ആൾ എണീറ്റത്. ഇല്ലെങ്കിൽ എന്നോടൊപ്പം തന്നെ എണീറ്റ് പോരുന്ന ആളാണേ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞു. പാത്തു അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി പല്ല് തേപ്പിക്കാനൊക്കെ കൊണ്ടുപോകണം. ഞാനപ്പോൾ അതിന് മുന്നേ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അനിയത്തിക്കും മോക്കും മാത്രം മതി, എനിക്ക് വേണ്ട. നമ്മൾ പിന്നെ ചോറാണല്ലോ, അതുകൊണ്ട് പുട്ടിന് വേണ്ടിയിട്ട് കുറച്ച് മാവേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു 1.5 കുറ്റി വരുന്ന ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ മാവ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മാവൊക്കെ നിറച്ച് വെച്ച് കൊടുത്തു. അപ്പം മോൾക്ക് കറിയൊന്നും വേണ്ട കേട്ടോ. തേങ്ങാപ്പാൽ ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞ് കൊടുത്തിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കും. പിന്നെ പപ്പടം ഇരിപ്പുണ്ട് കേട്ടോ. പപ്പടത്തോട് അത്രയ്ക്ക് വലിയ കൊച്ചിനങ്ങനെ ഇതൊന്നുമില്ല. പിന്നെ എന്തായാലും പപ്പടവും ഇരിപ്പുണ്ട്, പഴം ഇരിപ്പുണ്ടെങ്കിലും കൊടുക്കാൻ പറ്റത്തില്ല കേട്ടോ, തണുപ്പല്ലേ. അതുകൊണ്ട് തന്നെ ഇതാ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ കൊടുത്താൽ മതി കേട്ടോ. ആൾ കഴിച്ചോളും. ആളിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ തേങ്ങാപ്പാലും കുറച്ച് പഞ്ചസാരയും കൂടെയൊക്കെ ഇങ്ങനെ തിരുമ്മി കൊടുത്തിട്ട് സ്പൂൺ കൊണ്ട് വാരി കഴിച്ചോളും കേട്ടോ ഒറ്റയ്ക്ക്. അപ്പോൾ എന്തായാലും പുട്ടൊക്കെ ഇങ്ങനെ ഒരു കുറ്റി പുട്ടെടുത്തിട്ട് അപ്പോൾ പുട്ട് എടുത്തങ്ങോട്ട് കുത്തിയിട്ടപ്പോഴത്തേക്കും ഒന്ന് പൊടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റാണ് കേട്ടോ. ചൂടുവെള്ളത്തിലല്ലേ നമ്മൾ മാവ് നനയ്ക്കുന്നത്, അതുകൊണ്ട് നല്ല സോഫ്റ്റാണ്. പിന്നെ കുറച്ച് മാവും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സൂര്യൻ ചേട്ടനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായി നമ്മൾ സൂര്യൻ ചേട്ടനെ ഒന്ന് മൈൻഡ് ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് നല്ല രീതിയിൽ പുള്ളിക്കാരനെ ഒന്ന് മൈൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ അങ്ങനെ എടുത്തിട്ടുള്ളൊരു വീഡിയോയാണ്. പിന്നുണ്ടല്ലോ നമ്മുടെ വീഡിയോ അങ്ങോട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരുണ്ടല്ലോ, അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് ലൈക്ക് അടിച്ചിട്ടേ പോകാവൂ കേട്ടോ, മറന്നു പോകരുത്. അതിന് മുന്നേ ഞാനങ്ങ് പറയാണ്, അതുകൊണ്ട് ലൈക്ക് അടിക്കാതെ പോകല്ലേ മക്കളെ. ലൈക്ക് അടിച്ചിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ പുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അടുപ്പിലേക്ക് ഉച്ചക്കലത്തെ ചോറിന് വേണ്ടിയിട്ടുള്ള കലവും വെള്ളവും കൂടെ അടുപ്പിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മീനൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ട് പച്ചക്കറി വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറേ ദിവസം കൊണ്ടിട്ട് ഒരു കാര്യം ചെയ്യണം ചെയ്യണമെന്ന് വിചാരിക്കുന്നു കേട്ടോ, അതൊന്നും നടന്നില്ല. അപ്പോൾ ഇന്നെന്തായാലും അതും കൂടി അങ്ങ് നടത്തിക്കളയാമെന്ന് വിചാരിച്ചു. അതിന് കുറച്ച് കാര്യങ്ങളും കൂടെ മേടിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും മേടിച്ചിട്ടില്ല. എന്നാലും ഇനി കുറച്ച് വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് ചീത്തയായി പോകും കേട്ടോ. അപ്പോൾ എന്താണെന്നുള്ളതൊക്കെ കാണിക്കാം. പിന്നെ അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് അകമൊക്കെ ഒന്ന് അടിച്ചു വാരാനും ഒക്കെ ആയിട്ട് പോവായിരുന്നേ. പാത്തൂന് ഇതിനിടയ്ക്ക് പല്ലൊക്കെ കൊണ്ട് തേപ്പിച്ചിട്ട് വന്ന് അതേ ആഹാരമൊക്കെ കൊടുക്കാനായിട്ട് ഇരുത്തി കേട്ടോ. പാത്തൂന് പുട്ടൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒറ്റയ്ക്ക് കഴിച്ചോളാമെന്ന് പറഞ്ഞതുകൊണ്ട് അവിടെ ഇരുത്തി TV ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൾ TV ഒക്കെ കണ്ടിരുന്ന് അത് കഴിച്ചോളും.
നമ്മൾ മേശപ്പുറമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് TV ഒക്കെ ഇരിക്കുന്ന സ്റ്റാൻഡുണ്ടല്ലോ, അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് നിറയെ പൊടിയുണ്ടായിരുന്നില്ല, ചെറിയ ഉറുമ്പൊക്കെ അരിച്ചിടുന്ന കണക്കത്തെ ഒരു സൈസ് തരി പോലത്തെ പൊടിയുണ്ടല്ലോ, എന്നും അതാട്ടോ അവിടെ ഉള്ളത്. ആ TV ഇരിക്കുന്ന ഭാഗത്ത് അതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി തൂത്ത് വാരിയിട്ട് വേസ്റ്റൊക്കെ കൊണ്ട് കളഞ്ഞു. ഇനിയിപ്പോൾ അതേ ഉച്ചക്കലത്തെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകാട്ടോ. അപ്പോൾ ദേ ഇതാണ് ഞാൻ കുറേ ദിവസം കൊണ്ട് ചെയ്യണം ചെയ്യണമെന്ന് വിചാരിക്കുന്നൊരു കാര്യം. ഈ ക്യാപ്സിക്കം രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ, ഒന്ന് പച്ചയും ഒന്ന് ചുവപ്പും ഉണ്ടായിരുന്നു. പച്ച ഞാൻ എന്തിനോ എടുത്ത് ചിലവാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പനീറും കൂടെ ഇട്ടിട്ടുള്ളൊരു മിക്സ് ചെയ്തിട്ട് മസാല വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പനീർ എന്തായാലും ഇതിലേക്ക് ഇടുന്നില്ല. പിന്നെ ദേ അതിൻ്റെ സീഡൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടേ. ഇനി ക്യാപ്സിക്കം മസാല ഉണ്ടാക്കാനായിട്ട് പോകാട്ടോ. ഇതിനിടയിൽ കാത്തോരനും സാമ്പാറും മോരുകറിയും ഒക്കെ ഞാൻ ആക്കിയിട്ടുണ്ടായിരുന്നു. അതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല, നമ്മളെന്നും കാണിക്കുന്നത് കൊണ്ടാട്ടോ അതൊന്നും കാണിക്കാതിരുന്നത്. അപ്പോൾ അതേ ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇത് 2 സവോള ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ സവോള ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നേ. അത് നീളത്തിൽ, ഞാൻ ഇപ്പം നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചതുരത്തിൽ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇട്ട് കൊടുത്തു, പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് വഴറ്റിയപ്പോൾ നല്ല രീതിയിൽ വഴന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കുറച്ചേ എടുത്തിട്ടുള്ളൂ. അതൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ ആ ഒരു പച്ച ചുവ അങ്ങോട്ട് മാറുന്ന സമയത്ത് നമ്മളതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അരിയുന്നത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും അത് അവനവൻ്റെ ഇഷ്ടമാണ്. പക്ഷെ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ ചിക്കനും കൂടെ ഇട്ട് കൊടുക്കേണ്ടതാണ് കേട്ടോ. നമ്മൾ കയ്യിൽ ചിക്കൻ ഇല്ല, അതുകൊണ്ട് നമ്മളിങ്ങനെ വെറുതെ അങ്ങനെ അങ്ങ് ആക്കുകയാണ്. അപ്പോൾ നമ്മൾ ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുത്തു കേട്ടോ. മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി, അതുപോലെ ഗരം മസാല, പെപ്പർ പൗഡർ, നമ്മൾ കുരുമുളക് പൊടിച്ചത് കേട്ടോ. അതുപോലെ തന്നെ മീറ്റ് മസാലയോ ചിക്കൻ മസാലയോ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. എൻ്റെ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ട് ഇട്ടിട്ടില്ല. പിന്നെ കുറച്ച് ഒരു ചെറിയൊരു പുളിരസം ഉണ്ടാവാൻ വേണ്ടിയിട്ട് സോസൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാനിവിടെ നാരങ്ങാനീര് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. സോസൊക്കെ ഉള്ളവർക്ക് കുറച്ച് സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് ആവും അപ്പോഴത്തേക്കും. അപ്പോൾ ദേ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടപ്പോൾ നമ്മുടെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് കൂട്ടി ചോറുണ്ണാം, ചപ്പാത്തിക്ക് എടുക്കാം, അപ്പത്തിനെടുക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഇതേ നമ്മുടെ ക്യാപ്സിക്കം മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ തന്നെ കണ്ടുപിടിച്ച ഒരു റെസിപ്പിയാണ്. പിന്നെ ഞാൻ അതൊരു പാത്രത്തിലേക്കിട്ട് മാറ്റി കേട്ടോ. വളരെ കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ചട്ടിയിലേക്ക് നമ്മളെല്ലാം മീനൊക്കെ വറുത്തിട്ട് ബാക്കി വരുന്ന ആ ഒരു മസാലയിലേക്ക് കുറച്ച് ചോറിട്ടിട്ട് കഴിക്കത്തില്ലേ, അതുപോലെ ഒന്ന് പുരട്ടിയിട്ട് കഴിക്കാനായിട്ട് എടുത്തിട്ടോ.
അതൊക്കെ കഴിഞ്ഞപ്പോൾ ദേ വാപ്പായുമായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് പിന്നെ ചോറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. വാപ്പ നേരത്തെ കഴിച്ചു കേട്ടോ. ഉമ്മച്ചി വന്ന് കുളിച്ചതിന് ശേഷം ഉമ്മച്ചി പിന്നെ ആഹാരം കഴിക്കാനായിട്ട് നിന്നോളൂ. വാപ്പ ആണെങ്കിൽ വിശന്ന് തളർന്നാണ് കേട്ടോ വന്നത്. സമയം ഇങ്ങനെ മരുന്നൊക്കെ കഴിക്കുന്നത് കൊണ്ടേ ആൾ ആകെപ്പാട് ക്ഷീണിച്ചാട്ടോ വന്നത്. മെഡിക്കൽ കോളേജിലൊക്കെ ആകുമ്പോൾ അറിയാമല്ലോ, നമുക്ക് പെട്ടെന്ന് ഇറങ്ങിപ്പോയി ഫുഡൊന്നും കഴിക്കാനൊന്നും പറ്റത്തില്ല. ക്യൂ നിന്നൊക്കെ വേണം നമ്മൾ ടോക്കണൊക്കെ എടുക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ അവരൊക്കെ ചോറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നേ.
അപ്പം നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയായിരുന്നു. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ലൈക്ക് ചെയ്യണം. അതുപോലെ എന്താണ് അഭിപ്രായം എന്നുള്ളത് കമൻറ്റായിട്ടും കൂടെ അറിയിക്കണം. അപ്പോൾ നാളെ നമുക്ക് മറ്റൊരു കുഞ്ഞു വ്ളോഗുമായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ബായ്.